Hello guys, welcome back my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പുതിയ പാനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ സാധാ പാനെ പോലെയല്ല, ഒരു വെറൈറ്റി പാനാണ് ഗൈസ്. അപ്പോൾ ദാ നമ്മുടെ ഡെലിവറി ബോയ് തന്ന നമ്മുടെ പെട്ടിയും കൊണ്ട് ഞാൻ നമ്മുടെ റൂമിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദാ ഞാൻ പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈനലി ആൻഡ് റൂലി നമ്മൾ ഇതാ സാധനത്തിനെ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. ആ ഈ ബബിൾ റാപ്പ് കണ്ടിട്ടാണ് കേട്ടോ എനിക്ക് ഇത്രയ്ക്ക് സന്തോഷം. ഇത് പൊട്ടിക്കാൻ എനിക്കും ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് ഗൈസ്, ഇതിൽ നമുക്ക് സിക്സ് പെൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ബോർഡുമൊക്കെ വെച്ചൊന്ന് കാണിച്ചു തരാണ്, നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി വേണ്ടേ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ എണ്ണി നോക്കാണ് എത്രയുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലത് എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയ്ക്ക് വെറൈറ്റി എന്ന് പറയുന്നത്. ഇത് erasable pen guys. ഞാനിപ്പോൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പേരാണ് ആൽഫിയ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ആൽഫിയ എന്ന് എഴുതിയിട്ട് ഞാൻ അതിൻ്റെ ബാക്കിലോട്ട് മായ്ക്കുമ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാണത്തപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല അത് ഇറൈസ് ആവാണ്. പിന്നെ Erasable pen എന്ന് പറഞ്ഞാൽ ഇറൈസ് ആവില്ല ഗൈസ്.
Guys.
അപ്പോൾ ഇത് ഫുള്ളുമായിട്ട് നല്ല രീതിയിൽ തന്നെ മായുന്നുണ്ട് ഗൈസ്. ഇത് നമുക്ക് നമ്മൾ നോട്ട് ബുക്സിലൊക്കെ വല്ലതും തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മായ്ച്ചൊക്കെ കളയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ, ബൈ ബൈ.